അവിടെ ജനങ്ങൾ വളരെ ലിബറലാണ്, മനസ്സിലായോ? ഇവിടുത്തെ മാതിരി വെന്നിയൂർത്തെ മാതിരി ആ പ്രമാണിത്വത്വം മേധാവിത്വമൊന്നും ഇല്ലായിരുന്നു. ഇവിടെ ഒരുപാട് തറവാട്ടുകളുടെ ഒരു ഒരു അധികാര അവിടെ അതില്ലായിരുന്നു.
കൂട്ടിച്ചേരലിന്റെ സ്ഥലം
അവിടെ കുറച്ചും കൂടി ആളുകളെ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ആളുകളായിരുന്നു. അതെനിക്ക് വളരെ, അതാണ് ഞാൻ സ്കൂൾ വിട്ടാൽ കരിമ്പിലുണ്ടാവല്, അത് കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരുള്ളൂ. അതിൽ ഇവിടുത്തെ ജന്മിമാരായ ഇവരുണ്ടല്ലോ, നമ്മുടെ കപ്രാട്ട് കുടുംബത്തിൻ്റെ ആശ്രിതരാണ് ഇവിടുത്തെ മുസ്ലിംസ് എല്ലാം. അവരുടെ ശിങ്കിടികളായിരുന്നു ഇവിടുത്തെ പൈസക്കാരായ ആളുകളല്ല. എൻ്റെ വല്യപ്പടക്കം അവിടുത്തെ ആളുകളാണ്. കാരണം അവർ ഈ മിക്കവാറും അന്നൊക്കെ ഈ ഭാഗങ്ങളിലുള്ള സ്വത്തുക്കളും ഈവൻ കരിമ്പിൽ തന്നെ എനിക്കുണ്ടാവും. പഴയ ആധാരം എടുത്തു നോക്ക്, ഒക്കെ അവർ എങ്ങനെ അള്ളാൻ്റെ ഭൂമിയിൽ നിന്ന് അവകാശികൾ എന്ന് പറഞ്ഞാൽ വൈശവ് പറഞ്ഞ മാതിരി പഴയ കാലഘട്ടത്തിൽ വളച്ചെട്ടി ഉണ്ടാക്കിയതല്ലേ. അങ്ങനെ പിന്നെ അതൊക്കെ നിലവിൽ വന്ന 57-ലെ ഭൂപരിഷ്കരണ നിയമം കൊണ്ടാണ് ഒരു രൂപത്തിലായത്. ആധാരങ്ങളും അതുപോലെ തന്നെ അതിർത്തികളൊക്കെ നിർണയങ്ങളൊക്കെ ഉണ്ടായി അവകാശം, ഭൂമിയുടെ അവകാശികളായത്.
അവകാശികളായി മാറി.
ഭൂപരിഷ്കരണം ഇന്ത്യയിൽ നടപ്പാക്കിയ സ്റ്റേറ്റ് കേരള. ഇന്ത്യയിൽ ഇപ്പോഴും നടപ്പാക്കാത്ത എത്ര സ്റ്റേറ്റ് ഉണ്ട്?
ഇന്ത്യയിൽ ആദ്യം നടത്തി.
ഈ പോയി നോക്ക്, നോർത്തിലൊക്കെ. ബീഹാറിൽ എന്താ സ്ഥിതി, UP-യിൽ എന്താ സ്ഥിതി, ഗുജറാത്തിൽ എന്താ സ്ഥിതി? ഇവിടെ ഒന്നും ഇപ്പോഴും ആ നൂറുകണക്കിന് ആയിരക്കണക്കിന് ഏക്കർ കൈവശം വെക്കുന്ന ഭൂമികളുടെ ആളുകളാണ്. അവർക്ക് കൂലി വരെ നമ്മുടെ നാട്ടിൽ ആദ്യം ചെല്ലുന്നുണ്ട്. ഞങ്ങൾ കൃഷിക്കാരായ ആളുകൾക്ക് അവർക്ക് കൊടുക്കുന്ന കൂലിയല്ല, പദം വയ്ക്കുക, അത് അരിയ കൊടുക്കല് അല്ലെങ്കിൽ നെല്ലളന്ന് കൊടുക്കും. അത് രാവിലെ മുതൽ രാത്രി വരെ ചിലപ്പോൾ മതിക്കല് വരെ കഴിഞ്ഞാലേ ഇത് കിട്ടുള്ളൂ. ആ കാലഘട്ടമൊക്കെ മാറിയത് ഈ ഇതിൻ്റെ ശേഷമാണ്. അങ്ങനെ ഗൾഫ് പോകാതെ എങ്ങനെയാ? പഴയ കാലത്ത് ഗൾഫ് പോകാൻ സ്വന്തം കടപ്പാടും ആളുകൾ വരെ വിറ്റു. ആ കടപ്പാടത്തിന് അവകാശം ഉണ്ടായതാരാ? എത്ര ആളുകൾ?